ഒട്ടും രാഷ്ട്രീയം കലരാതിരുന്ന ഒരു കല്യാണത്തിന്റെ റിസപ്ഷൻ, പെരിയയിൽ വെച്ച് നടന്ന റിസപ്ഷനാണ് ഇത്രയും വലിയൊരു ഇഷ്യൂ ആക്കി ഞങ്ങളൊക്കെ രക്തസാക്ഷികൾക്കെതിരാക്കി മാറ്റിയത്. ശ്രീ ഉണ്ണിത്താനോട് പറയാനുള്ളത്, അദ്ദേഹം 1 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിൻ്റെ ഹോണററിയം മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസ് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് നൽകിയത്. അത് അദ്ദേഹം ഫേസ്ബുക്കിലിട്ടു. ഞാനും 25,000 രൂപ മുസ്ലിം ലീഗിൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസ് നിർമ്മാണത്തിന് കൊടുത്തിരുന്നു. പക്ഷേ ഞാനത് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടില്ല. ആ ഉണ്ണിത്താൻ ഇത്ര രക്തസാക്ഷികളുടെ ഈ രക്തത്തിൽ നിന്ന് 2 തവണ ഈ മണ്ഡലത്തിൽ വിജയിച്ച ഉണ്ണിത്താൻ ഒരു നയാ പൈസ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവിടെ ചെലവഴിച്ചിട്ടില്ല. ഞാൻ അദ്ദേഹത്തിനെ അന്നും വെല്ലുവിളിച്ചു. അദ്ദേഹം ഈ വീട്ടിൽ വെച്ചാണ് ഞങ്ങൾ യോഗം നടത്തി KPCC president Shri K സുധാകരനോട് 2 വട്ടം ഈ കേസിനെ സഹായിക്കാൻ ആവശ്യമായിട്ടുള്ള പണം സ്വീകരിച്ചത്. അതിനു മുൻപ് ധീരനായ ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഏകദേശം 25 ലക്ഷം രൂപയാണ് ഈ കല്യോട്ട് കേസുമായി ബന്ധപ്പെട്ട ചെലവുകൾക്കായിട്ട് നൽകിയത്. അന്നും ഇന്നും ഈ വാചാടോപമല്ലാതെ ഒരു നയാ പൈസ ഈ വിദ്വാൻ ഇവിടെ ചെലവഴിച്ചിട്ടില്ല എന്നുള്ളത് പരമമായ ഒരു സത്യമാണ്. അദ്ദേഹം ഇപ്പോൾ ഒരു എന്താ പറയുന്നത്, അല്പൻ അധികാരം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് കുട പിടിക്കും എന്നൊരവസ്ഥയിലാണ് അദ്ദേഹം നടക്കുന്നത്. ഞങ്ങളൊക്കെ ഒരു പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാൻ അദ്ദേഹം ഇവിടുത്തെ DCC പ്രസിഡന്റിനെ ഭയപ്പെടുത്തി കൂടെ നിർത്തി എത്രയോ ദിവസമായി തിരുവനന്തപുരത്ത് തമ്പടിച്ച് കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിൽ പറയാറുണ്ട്, അദ്ദേഹം അവിടെ പഞ്ചായത്ത് മെമ്പറായിട്ടില്ല, അദ്ദേഹം കുണ്ടറയിൽ 35,000 വോട്ടിന് പരാജയപ്പെട്ട ആളാണ്. അദ്ദേഹം പല രീതിയിലുള്ള കേസുകൾക്കും എന്താണ് പറയുന്നത്, ഇമ്മോറലായിട്ടുള്ള പല കേസുകൾക്കും, ഞാനിപ്പോൾ വ്യക്തിഹത്യ നടത്താൻ ആഗ്രഹിക്കുന്നില്ല, അത് നമുക്ക് രണ്ടാം വട്ടമാവും. അത്തരം കേസുകളിൽ പ്രതിയായ ഒരു മനുഷ്യൻ ഈ കാസർഗോട്ട് വന്നപ്പോൾ ഭാഷകളുടെ നാട്ടിൽ വാക്കിൻ്റെ പോരാളി എന്ന് പറയുന്ന ടാഗ് ലൈൻ അത് ഉണ്ടാക്കി കൊടുത്തവനാണ് ഞാൻ. അന്ന് മുതൽ ഇന്ന് വരെ അദ്ദേഹത്തോടൊപ്പം നിരന്തരമായി പ്രവർത്തിച്ച അദ്ദേഹത്തിൻ്റെ ഓരോ സന്നിഗ്ധ ഘട്ടത്തിലും കൂടെ നിന്ന ആളുകളാണ്. പക്ഷേ അദ്ദേഹം ഈ ജില്ലയെ ആകെ തകർത്തു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു പ്രസ്ഥാനത്തെ ഏറ്റവും വലിയ ബ്ലാക്ക് മാജിക്കിൻ്റെ ജില്ലയാക്കി മാറ്റി, ദുർമന്ത്രവാദത്തിൻ്റെ ജില്ലയാക്കി മാറ്റി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നിന്ന് ദുർമന്ത്രവാദത്തിൻ്റെ പേരിൽ സാധനങ്ങൾ കൊണ്ടുപോയി. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നിന്ന് കൊണ്ടുപോയി. ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിനോടൊപ്പം കൂടെ നിൽക്കണം എന്ന വാശിയിൽ എൻ്റെ ഈ വീട്ടിൽ വന്ന് അദ്ദേഹം അറബിക്കിൽ എഴുതിയ തകിടുകൾ ഒരാചാര്യനെ കൊണ്ടുവന്നെടുപ്പിച്ചു. ഞാൻ അന്നും ഇന്നും അതിൽ വിശ്വസിക്കുന്ന ഒരാളല്ലാത്തത് കൊണ്ട് ഞാനത് പുറത്തു പറഞ്ഞില്ല. എന്തിനാ? ഇവിടുത്തെ ഹിന്ദുക്കളെയും മുസ്ലിമുകളായിട്ടുള്ള നേതാക്കന്മാരെ പരസ്പരം അടുപ്പിക്കാൻ. ഇവിടുത്തെ ചില മുസ്ലിം കോൺഗ്രസ് നേതാക്കന്മാരുടെ പേര് അദ്ദേഹം പരസ്യമായി പറഞ്ഞു, ഇദ്ദേഹമാണ് നിന്റെ വീട്ടിൽ കുഴിച്ചിട്ടത് എന്ന് പറഞ്ഞു. ആ രീതിയിൽ അദ്ദേഹം, കാരണം അദ്ദേഹം വരുന്ന സമയം മുതൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഇവിടെ മതപരമായിട്ടുള്ള സംഘർഷത്തിൽ നിന്ന് മുതലെടുക്കുക എന്നുള്ളതാണ്. അതിന് അദ്ദേഹം കുറിവായിച്ചത്. ഞാൻ നിങ്ങളോട് ഈ വാർത്താ സമ്മേളനത്തെ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ പറയുന്ന ഏതെങ്കിലും ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റ് ആ സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ കുറി മായ്ച്ചത് അദ്ദേഹത്തിന് ഏതെങ്കിലും രീതിയിലുള്ള അലർജിയാണ് എന്ന് തെളിയിച്ചാൽ ഞാൻ കാസർഗോഡ് പ്രസ് ക്ലബിന് എത്ര വലിയ സംഭാവന നൽകാനും തയ്യാറാണ്. അതല്ലെങ്കിൽ ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം ഇനി ബാക്കിയുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കാൻ തയ്യാറാണ്. അദ്ദേഹത്തിൻ്റെ സ്കിൻ പരിശോധിക്കണം. അത്രയും വലിയൊരു കാട്ടുകള്ളനാണ് ഇദ്ദേഹം. ഈ നാടിനെ ആകെ ഏറ്റവും വലിയ അപമതിപ്പുണ്ടാക്കി ഇവിടുത്തെ മതസൗഹാർദ്ദത്തിൻ്റെ അന്തരീക്ഷത്തെ ഓരോ ഘട്ടത്തിലും ഇല്ലാതാക്കി ഈ നാടിനകത്ത് നിന്ന് കറവ പശുവിനെ പോലെ സകലതും കറന്നെടുത്ത ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിനെതിരെയുള്ള യുദ്ധം ഞങ്ങൾ ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. പക്ഷേ എൻ്റെ പാർട്ടിയെ ഒരംശം പോലും പോറലേൽപ്പിക്കാൻ ഞാൻ ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുന്നില്ല. രക്തസാക്ഷികളോടൊപ്പം അന്നു മുതൽ ഇന്ന് വരെ കൂടെ നിന്ന ആളുകളാണ് ഞങ്ങൾ. ആ രക്തസാക്ഷികൾ ആദ്യത്തെ ദിവസം രണ്ടുപേരെയും രണ്ട് സ്ഥലത്ത് അടക്കം ചെയ്യാൻ തീരുമാനിച്ചു. രണ്ടുപേരും രണ്ട് ജാതിയിൽപ്പെട്ട ആളുകളാണ്. അന്ന് ഞങ്ങൾ നേരിട്ട് പോയി പറഞ്ഞു, 10 സെന്റ് സ്ഥലത്തിൻ്റെ പൈസ തരാം, രണ്ടു മക്കളെയും ഒരുമിച്ച് അടക്കം ചെയ്യണം. അന്നു മുതൽ ആരംഭിച്ച യുദ്ധം നിങ്ങൾക്കറിയാലോ. അഡ്വക്കേറ്റ് ശ്രീ കെ ശ്രീധരനെയാണ് ഈ കേസ് ഏൽപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. എറണാകുളത്ത് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോയി, അദ്ദേഹം താമസിക്കുന്ന ലോഡ്ജിൽ പോയി ഞങ്ങൾ ഈ കേസ് ഏൽപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, മോനെ എന്നെ കൊണ്ട് ഇത് നടത്താൻ പറ്റില്ല എന്ന്. അന്ന് ആസഫ് അലിയോട് നിങ്ങൾ വിളിച്ചു ചോദിക്കണം. ആസഫ് അലിയോട് പോയി ആസഫ് അലിക്ക് ഈ കേസ് ഏൽപ്പിച്ചത് മുതൽ അതിൻ്റെ പിന്നിൽ നിന്നിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ. ആ രക്തസാക്ഷികളുടെ പേരിലാണ് ഞങ്ങളുടെ രക്തം കുടിക്കാൻ ഒരു കൂട്ടം ആളുകൾ ശ്രമിച്ചിട്ടുള്ളത്. ഉണ്ണിത്താൻ മാത്രമല്ല, ശ്രീ ഫൈസൽ ഇതിനകത്ത് വലിയ റോള് വഹിച്ചു. ഈ ഫൈസലിനെ DCC പ്രസിഡന്റാക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി പരിശ്രമിച്ചതാണ്. അന്ന് സുധാകരൻ്റെ മേശപ്പുറത്ത് കാസർഗോഡ് ജില്ലയിലെ ഒരു കൂട്ടം നേതാക്കന്മാർ കൊണ്ടുപോയി കൊടുത്ത 2 സ്ത്രീ പീഡന കേസ് ഇദ്ദേഹത്തിനെതിരെ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ അന്ന് കെ സുധാകരനോട് പറഞ്ഞു, ഇങ്ങനെയുള്ള കേസുകൾ ഒരാൾ അധികാരത്തിൽ വരുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാക്കുന്നതാണ്, അത് നിങ്ങൾ മാറ്റിവെക്കണം, നിങ്ങൾ ഫൈസലിനെ പ്രസിഡന്റ് ആക്കണം എന്ന് പറഞ്ഞാണ്. കഴിഞ്ഞ ഒരു മാസക്കാലത്തിലധികമായി അദ്ദേഹം ഞങ്ങളുടെ ഫോൺ എടുക്കുന്നില്ല. തിരുവനന്തപുരത്ത് ഉണ്ണിത്താനെ ഭയന്ന് ഈ കേസിലെ ഈ ആളുകൾക്കെതിരെ ഞങ്ങൾക്കെതിരെ പല രീതിയിലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിച്ചു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.